വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു എന്ന് പല സാഹചര്യങ്ങളിലും പറയുന്നവർ ഈ വാർത്തയൊന്ന് കാണണം. നാട്ടുകാർക്ക് വരെ കൗതുകമായി മാറിയിരിക്കുകയാണ് ഈ വാഴയിലെ ഭീമൻ വാഴക്കുല. വളാഞ്ചേരിയിലാണ് സംഭവം. എടയൂർ പൂക്കാട്ടിരി വില്ലേജ് പടിയിലെ വലിയ പറമ്പിൽ സൈതാലിക്കുട്ടി എന്ന കയ്യാലമുത്തു സൈനബ ദമ്പതികളുടെ വീട്ടുമുറ്റത്ത് ഭീമൻ വാഴക്കുല വിളഞ്ഞത് നാട്ടുകാർക്ക് വരെ അത്ഭുതമായിരിക്കുകയാണ്. ആയിരം കായ് പൂവൻ എന്ന് വിളിപ്പേരുള്ള പിസാങ് സെരിബു ഇനത്തിൽപ്പെടുന്ന അലങ്കാര വാഴയാണിത്. സാധാരണ വാഴക്കുലകളിൽ നിന്നും വ്യത്യസ്തമായി നീളമുള്ള വാഴക്കുലയാണ് പിസാങ് സെരിബു. ആയിരം കായ് പൂവൻ അലങ്കാര വാഴയാണെങ്കിലും ഭക്ഷ്യയോഗ്യമാണ്. 1.5 വർഷം മുമ്പ് മഞ്ചേരിയിലെ ഒരു നഴ്സറിയിൽ നിന്നുമാണ് പ്രവാസിയായ മുത്തുവിന് വാഴവിത്ത് കിട്ടിയത്. നട്ടുപരിപാലിച്ചപ്പോൾ നന്നായി വളർന്നു. മികച്ച വിളവാണ് ആദ്യം തന്നെ ലഭിച്ചത്.
വലിയറമ്പിൽ കയ്യാലിൽ മുത്തു പറയും, അവൻ്റെ വീടാണത്, അനിയനാണ്. അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഓന് എവിടുന്നോ കണ്ടതാണൊരു സമയത്ത്. അപ്പോൾ അങ്ങനെ ഓന് അന്വേഷിച്ച് പിടിച്ച് അതിൻ്റെ കന്ന് വാങ്ങിക്കൊടുന്ന് ഇവിടെ പരീക്ഷണാർത്ഥം ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഏതായാലും അത് വിജയിച്ചിരിക്കണ്, നമുക്ക് കാണാൻ പറ്റി. ഇതിൻ്റെ പേര് തൗസൻഡ് ഫിഗർ എന്നത് ഇനത്തിൽപ്പെട്ടതാണിത്.
ഏകദേശം 8 അടിയോളം നീളമുള്ള കുലയിൽ 1000-ത്തോളം കായകൾ ഉണ്ടായി. മറ്റിനം വാഴകളുടെ ജീവിത ദൈർഘ്യം തന്നെയാണ് ആയിരം കായ് പൂവനുമുള്ളത്. ഇനിയും 6 മാസം കൂടി വാഴക്കുല വളരുകയും 2 അടി കൂടി നീളമുണ്ടാവുകയും ചെയ്യും. കൗതുക കാഴ്ച കാണാനും ഫോട്ടോ എടുക്കാനുമായി നിരവധി പേരാണ് മുത്തുവിന്റെ വീട്ടുമുറ്റത്തെത്തുന്നത്. News bureau, Valanchery.
Valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.